വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ പേരിൽ പിണറായി വിജയൻ സർക്കാർ നടത്തിയ കൊള്ള മനുഷ്യത്വരഹിതമാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ഒരു രൂപ പോലും വാങ്ങിക്കാതെയാണ് സേവാഭാരതി വയനാട്ടിൽ ശവസംസ്കരണം നടത്തിയത്. എന്നാൽ 75,000 രൂപയാണ് ഒരു ശവസംസ്കരണത്തിന് സർക്കാർ എഴുതിയെടുത്തിട്ടുള്ളത്. ഇത് കൊള്ളയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ പേരിൽ സർക്കാർ ചെലവഴിച്ചതായി ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായി എന്നാണ് സർക്കാർ പറയുന്നത്. കോടിക്കണക്കിന് രൂപയാണ് വോളണ്ടിയർമാരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനും വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുന്നത്. അവിടെ സേവാഭാരതി 49 മൃതദേഹങ്ങൾ ഒരു രൂപ ചെലവഴിക്കാതെയാണ് സംസ്കരിച്ചിരിക്കുന്നത്. എല്ലാ പാർട്ടികളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തകരെല്ലാവരും തന്നെ ഒരു രൂപ ചെലവ് സർക്കാരിന് വരുത്താതെയാണ് അവിടെ സേവാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും നടത്തിയത്. പട്ടാളം പണി കഴിച്ച ബെയിലി പാലത്തിന് പോലും 1 കോടി രൂപ കേരളത്തിന് ചെലവായി എന്നുള്ള വ്യാജമായ കണക്കുകളാണ് അവിടെ ജനറേറ്ററിന്റെ പേരിൽ, വാഹനങ്ങളുടെ പേരിൽ, ആംബുലൻസുകളുടെ പേരിൽ എല്ലാം കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് അവിടെ നടന്നിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ നടപടിയാണ് സർക്കാർ നടത്തിയത്. ഈ ദുരന്തത്തെ കൊള്ളയടിക്കുന്ന സർക്കാരാണിത്. നേരത്തെയും സർക്കാർ ഇത് ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയും അല്പമെങ്കിലും ലജ്ജയുമുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
കോടിക്കണക്കിന് രൂപയാണ് വളണ്ടിയർമാരുടെ സേവനത്തിനായി സർക്കാർ എഴുതിയെടുത്തിട്ടുള്ളത്. ഒരു രൂപ പോലും വാങ്ങിക്കാതെ കയ്യും മെയ്യും മറന്ന് കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചിടത്താണ് ഈ കൊള്ള സർക്കാർ നടത്തിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെ വയനാട്ട് കൈത്താങ്ങായി സാമ്പത്തിക സഹായങ്ങൾ നൽകിയപ്പോൾ പിണറായി സർക്കാർ ദുരന്തത്തെ മുതലെടുത്ത് അഴിമതി നടത്തുകയാണെന്ന് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
SS Gold, pure gold. SS Group, Nilambur.